വർണ്ണം വിതറി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചിത്രപ്രദർശനം. ഡോക്ടർമാരും മെഡിക്കൽ വിദ്യാർത്ഥികളുമടക്കം 20-ൽ പരം പേർ രചിച്ച ചിത്രങ്ങളാണ് വർണ്ണം എന്ന പേരിൽ medicalcollege കാമ്പസിനുള്ളിൽ ഒരുക്കിയിരുന്ന ചിത്രപ്രദർശനത്തിലുണ്ടായിരുന്നത്. നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകളെ ആനുകാലികങ്ങളായ വിഷയങ്ങളെയും മറ്റും ആസ്പദമാക്കി രചിച്ച 100-ഓളം ചിത്രങ്ങൾ. Water colour, oil paint, acrylic, pencil drawing എന്നിങ്ങനെ ചിത്രരചനയിലെ സർവ്വസാധാരണമായ ഒട്ടുമിക്ക മാധ്യമങ്ങളും ഉപയോഗിച്ച് തീർത്ത ചിത്രങ്ങൾ ഈ പ്രദർശനത്തിലുണ്ടായിരുന്നു. ഡോക്ടർമാരും മെഡിക്കൽ വിദ്യാർത്ഥികളുമൊക്കെയായി 20-ഓളം പേർ പലപ്പോഴായി വരച്ച ചിത്രങ്ങൾ ചേർത്താണ് വർണ്ണം എന്ന പേരിൽ ചിത്രപ്രദർശനം ഒരുക്കിയിരുന്നത്. ആരോഗ്യ പരിപാലന മേഖലയിൽ പ്രവർത്തിക്കുമ്പോഴും തങ്ങളിൽ അന്തർലീനമായ കലാപരമായ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിനും അതിലൂടെ മാനസികോല്ലാസം ലഭിക്കുന്നതിനും ഒരവസരമായി കണ്ടാണ് ചിത്രങ്ങൾ തയ്യാറാക്കിയത്.
ശരിക്കും പറഞ്ഞാൽ ഇതിനു മുന്നേ രണ്ട് പ്രാവശ്യം നടന്നിട്ടുണ്ട്. അപ്പൊ ഇത് മൂന്നാമത്തെ തവണയാണ്. 3.0, വർണ്ണം 3.0 ആണ്. അപ്പോൾ ലാസ്റ്റ് ടൈം ഒരു 3 വർഷം മുന്നെയാണ് നടന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡോക്ടർമാരെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഡോക്ടറിന് പഠിക്കുന്ന കുട്ടികളെന്ന് പറയുമ്പോൾ എപ്പോഴും പഠനത്തിൽ നിൽക്കുന്നവർ മാത്രമല്ല, അവർക്ക് കലകൾ വരയ്ക്കാൻ അറിയാം, ചിത്രം, ഡാൻസ് അറിയാം, പാട്ടറിയാം, അങ്ങനെ എല്ലാ കഴിവുകളും ഉണ്ട്. അപ്പൊ അത് എക്സിബിറ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് നമ്മൾ ഈ വർണ്ണം എന്നുള്ളൊരു ഐഡിയ കൊണ്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് അതിനിയും കണ്ടിന്യൂ ചെയ്തു പോകും. വരും വർഷങ്ങളിലും ഇതുപോലത്തെ എക്സിബിഷനുകളും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്.
മുമ്പ് 2 തവണ വർണ്ണം എന്ന പേരിൽ തന്നെ മെഡിക്കൽ കോളേജിൽ പ്രദർശനം സംഘടിപ്പിച്ചിരുന്നു. 3 വർഷം മുമ്പാണ് അവസാനം പ്രദർശനം നടന്നത്. മെഡിക്കൽ കോളേജിലെ അൻവിക സ്റ്റുഡൻസ് യൂണിയന്റെ നേതൃത്വത്തിലാണ് പ്രദർശനം ഒരുക്കിയത്. യാഥാർത്ഥ്യവും കാൽപ്പനികതയും കഥാപാത്രങ്ങളും പ്രമുഖ വ്യക്തിത്വങ്ങളുമടക്കം പലതും ക്യാൻവാസുകളിൽ കാണാം. അടുത്തിടെ റിലീസായ ഫഹദ് ഫാസിൽ ചിത്രമായ ആവേശത്തിലെ രംഗണ്ണനും ഇക്കൂട്ടത്തിൽ ഏറെ ശ്രദ്ധേയമാണ്. Arts club secretary Ananyendu P, union chairperson Haris Hussain, vice chairperson Anna Eldho, general secretary Muhammad Adil തുടങ്ങിയവരാണ് പ്രദർശനത്തിന് നേതൃത്വം നൽകിയത്. വരും വർഷങ്ങളിലും പ്രദർശനം സംഘടിപ്പിക്കാനാണ് യൂണിയന്റെ തീരുമാനം. i4U news, Ettumanoor.